അങ്ങു വാനക്കോണില് മിന്നി മിന്നൊരമ്പിളി, അമ്പിളിക്കരക്കുള്ളിലെ ചോര കണ്ണുനീർ തൊട്ടുതലോടിക്കൊണ്ട് നമ്പരമെട്ടിക്കൊണ്ട് ആകാശ നക്ഷത്രങ്ങൾ തരും കുഞ്ഞിളവാവേ ഏറ്റവും കൊഞ്ചി ചൂടി കളിയാടി വളര്. നല്ല അടിപൊളി ടൂറായിരുന്നു. വേപ്പള്ളി സ്കൂളിൽ നിന്ന് SPCയിലെ പിള്ളേർ ഐസ്ക്രീം തന്നു, ചോറ് തന്നു, കളിപ്പിച്ചു, ഇഷ്ടപ്പെട്ട്. ഇനി അടുത്ത സ്കൂൾ അടയ്ക്കുമ്പോൾ ആ.
സ്കൂൾ അടയ്ക്കുമ്പോൾ കൊണ്ടുവരണം അല്ലേ?
ഇവിടെ കുറേ കണ്ട് കളിച്ച് ചിരിച്ചു, കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഒറ്റയ്ക്കുള്ളായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, ടീച്ചർമാരും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു.
ആ.
എല്ലാവരുമായിട്ടൊക്കെ നല്ല ബസ്സിൽ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
ബസ്സിൽ കുഴപ്പമില്ലായിരുന്നു.
ബസ്സിൽ പാട്ടൊക്കെ പാടിയാ?
ആ.
ഒരു പാട്ട് പാടിക്കൂടെ?
നീല നിലവേ നിലവിയഴകേ താരമരികെ ഇരിയും ചിരിയേ.
ലോകത്തെ ഏറ്റവും മികച്ചതും മനോഹരമായ കാര്യങ്ങൾ കാണാനോ തൊട്ടറിയാനോ കഴിയില്ല, അവ ഹൃദയം കൊണ്ട് അനുഭവിച്ചറിയണം എന്ന ഹെലൻ കെല്ലറുടെ വാക്കുകളിലൂടെ അത്തരമൊരു ഹൃദ്യമായ കാഴ്ചയിലേക്കാണ് സമുദ്ര വിഷന്റെ ഓരോ കാഴ്ചക്കാരനെയും ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നത്. പൂയപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിലെ SPC കേഡറ്റുകളും കോർഡിനേറ്റർമാരായ റാണി ടീച്ചർ, ഗിരിജ ടീച്ചർ, അധ്യാപകനായ പ്രശാന്ത് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വെളിയം BRCയിലെ കുട്ടികൾക്കായി പ്രകൃതി രമണീയമായ അഷ്ടമുടി കായലിന്റെ സമീപത്തുള്ള പാർക്കിലേക്ക് വിനോദയാത്ര സംഘടിപ്പിച്ചു.
ഞങ്ങൾ സ്കൂളിലെ SPCയുടെ നേതൃത്വത്തിൽ കുട്ടികളുമായിട്ട് ധാരാളം പ്രവർത്തനങ്ങൾ, ഒരുപാട് ശരണാലയങ്ങൾ സന്ദർശിക്കുക, അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും കാലം ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളെക്കാൾ കൂടുതൽ സന്തോഷം നിറഞ്ഞ ഒരു പ്രവർത്തനമായിരുന്നു ഇന്നത്തേത്. കാരണം നമ്മുടെ മക്കൾ ചില ചില ബുദ്ധിമുട്ടുകൾ അവരുടെ ചില സംസാരിക്കാനായാലും അല്ലെങ്കിൽ നടക്കാനോ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുള്ള കുറേ കുഞ്ഞുങ്ങളാണ് ഇവർ. അപ്പോൾ അവരെ ഒരു 30ഓളം കുട്ടികളെയും കൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെ കേഡറ്റുകളും ഞങ്ങൾ അധ്യാപകരും ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ പൂയപ്പള്ളി ഗവൺമെൻറ് ഹൈസ്കൂളിലെ SPCയുടെ വേറിട്ട പ്രവർത്തനങ്ങളിൽ ഏറ്റവും മികച്ചതായിട്ട് ഞാനിതിനെ കണക്കാക്കുകയാണ്. കാരണം ഞാൻ ഇത്രയും വർഷം ജോലി ചെയ്തെങ്കിലും ഇപ്പോൾ ഈ മാർച്ചിൽ പെൻഷനാവുകയാണ്. ഈ പെൻഷനാവാൻ പോകുന്ന ഈ ഒരു വർഷം ഈ ഏറ്റെടുത്ത് ചെയ്യാൻ കഴിഞ്ഞ ഈ ഒരു പ്രവർത്തനം ആ കുട്ടികളുടെ മുഖത്തെ സന്തോഷത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. ഇത്രയും ഒരു കുട്ടികൾക്ക് സന്തോഷം പകരാൻ കഴിഞ്ഞ ഒരു തീർച്ചയായിട്ടും ഇറങ്ങുന്ന സമയത്ത് ഇത്രയും ഒരു പ്രതീക്ഷിച്ചിട്ടുമില്ല. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മറ്റുള്ളവരെ കൂടി ചേർത്ത് പിടിക്കുക, സമൂഹത്തിലെ എല്ലാ വിഭാഗം സഹായം ആവശ്യമുള്ളവരെയും ഒപ്പം ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു സന്ദേശം അത് ഞങ്ങൾ പ്രവൃത്തി പഥത്തിലൂടെ കാണിച്ചു കൊടുത്തതാണ്. അവർ കുട്ടികൾ SPCയിലെ കുട്ടികൾ തന്നെ മറ്റു കുട്ടികൾക്കും കൂടെ ചോറ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ആഹാരം ഷെയർ ചെയ്തതായാലും അവരുടെ സൗകര്യങ്ങൾ ഷെയർ ചെയ്തതായാലും എല്ലാ ഷെയറിങ്ങിൻ്റെ മഹത്തായ ഒരു പാഠവും അതിലൂടെ ഈ കുഞ്ഞുങ്ങളുടെ സന്തോഷം കണ്ട് അതിൽ അവർക്കുണ്ടാകുന്ന ഞങ്ങളുടെ കേഡറ്റുകളും വളരെയേറെ സന്തോഷത്തിലാണ്. അല്ലാതൊരു ടൂറ് പോകുന്നതിനേക്കാൾ എത്രയോ അവരിന്ന് ആസ്വദിച്ചു, അത് അവർ ഓരോരുത്തരും പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ഇന്ന് വന്ന ഈ എല്ലാ കുഞ്ഞുങ്ങളും SPCയിലെ കുട്ടികളായാലും മറ്റേ കുട്ടികളായാലും അവരെല്ലാവരും ഒന്നിനൊന്ന് സന്തോഷിച്ചു. അത്രയും ഒരു അവസരമുണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഭാഗ്യവതിയായി ആണെന്ന് വിചാരിക്കുകയാണ്. ഈ പെൻഷനാവാൻ പോണ ഈ ഒരു സമയത്ത് കിട്ടിയ ഒരു ഭാഗ്യം തന്നെയാണ് തീർച്ചയായിട്ടും ഇത്.
അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ 80ഓളം പേരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. SPCയിലെ ചേട്ടന്മാരോടും ചേച്ചിമാരോടും അധ്യാപകരോടുമൊപ്പം വളരെ സന്തോഷകരമായിട്ടാണ് ആ കുട്ടികളുടെ യാത്ര പൂയപ്പള്ളി സ്കൂളിൽ നിന്നും ആരംഭിച്ച് kollam പാർക്കിൽ എത്തിച്ചേർന്നത്. പാർക്കിൽ എത്തിയ അവർ അവിടുത്തെ ഓരോ റൈഡുകളിലും ഏറെ സന്തോഷത്തോടെയാണ് സമയം ചെലവിട്ടത്. കൂട്ടിനായി SPCയിലെ ചേട്ടന്മാരും ചേച്ചിമാരും അധ്യാപകരും ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ അവരുടെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി ഒരു കാഴ്ചക്കാരന്റെ വർണ്ണനയ്ക്കും മേലെ ആയിരുന്നു. ഉച്ചഭക്ഷണത്തിനായി SPCയിലെ കേഡറ്റുകൾ കൊണ്ടുവന്ന ഭക്ഷണ പൊതികൾ എല്ലാവർക്കുമായി പങ്കിട്ടു നൽകി. SPC കേഡറ്റുകൾ കോർഡിനേറ്റർമാരായ റാണി ടീച്ചർ, ഗിരിജ ടീച്ചർ, അധ്യാപകനായ പ്രശാന്ത്, BRCയിലെ അധ്യാപികയായ രശ്മി, വിദ്യാർത്ഥികൾ, രക്ഷിതാവ് തുടങ്ങിയവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
എല്ലാ ശനിയാഴ്ചകളിലും ഈ കുട്ടികൾ അവിടെ വരാറുണ്ട്. അപ്പം നമ്മുടെ SPC activity ഉള്ള ഡേ ആണെന്ന്. ആക്ടിവിറ്റി കഴിഞ്ഞ ഉടൻ തന്നെ ഈ കുട്ടികളോടൊപ്പം നമ്മുടെ കുട്ടികൾ ചേരാറുണ്ട്. അതുകൊണ്ട് ഈ കുട്ടികൾക്ക് യാതൊരു അപരിചിതത്വവും നമ്മുടെ പിള്ളേരോടില്ല.
നമ്മുടെ കുട്ടികൾ തന്നെയാണ് ഇവിടെ വന്നാൽ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമാണ്, എവിടെ വേണമെങ്കിലും ഇവർക്ക് കളിക്കാൻ പോകാം. നമ്മുടെ കുട്ടികൾ തന്നെയാണ് അവരെ കൊണ്ടുവന്ന് എല്ലായിടവും കൊണ്ടുപോയത്. നമ്മുടെ കേഡറ്റുകളായാൽ പോലും ഇങ്ങനെ വന്നിട്ടില്ല കൂടുതൽ പേരും. അവരും ആദ്യമായിട്ടാണ് കൂടുതൽ പേരും വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയും സ്വാതന്ത്ര്യമായിട്ട് കളിക്കാനൊക്കെ ഉള്ള സ്ഥലം അവരുടെ മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ച് അവർ കളിച്ച കാഴ്ചയാണ് ഞാൻ കാണാൻ കഴിഞ്ഞത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മറക്കാനാകാത്ത ഒരു ദിവസമാണിന്ന്.
പിന്നെ SPC സ്റ്റുഡൻറ്റിൻ്റെ മദറാണ്. എൻ്റെ കുട്ടി ഇങ്ങനെ എൻ്റെ കുട്ടിയും കാണണം, ഇങ്ങനെയുള്ള കുട്ടികൾ ഉണ്ട് എന്ന് എൻ്റെ കുട്ടിയും അറിയണം. അവരെ പരിചരിക്കുന്നതെല്ലാം കാണുകയും ഒക്കെ ചെയ്യുന്നത് എനിക്കൊരു അഭിമാനമാണ്. കുട്ടിയായാലും വളർന്നു വരുമ്പോൾ ഇങ്ങനെയുള്ളവരെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന ഒരു രീതി ഇത് നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം. എനിക്കത് ഇഷ്ടപ്പെട്ടത് കൊണ്ട്, ഇങ്ങനെ ഈ കുട്ടികളെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനും ഇതിനകത്ത് പങ്കുചേർന്നത്.
നമ്മുടെ കുട്ടികളെയും കൂടെ ഒന്നിച്ചുള്ള നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ സമൂഹവുമായിട്ടും ബന്ധപ്പെടാനും അതുപോലെ തന്നെ SPC കുട്ടികളുമായി ഒന്ന് സമ്പർക്കത്തിൽ ഏർപ്പെടാനും അവരുമായിട്ട് നല്ല ഒരു ഒരു എന്താ ഒരു ആശയവിനിമയം നടത്താനും നല്ല രീതിയിലുള്ളൊരു പ്രോഗ്രാം തന്നെയായിരുന്നു.
ഞങ്ങൾക്കിത് വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. നമ്മളെതിരായിട്ട് ഇങ്ങനൊരു ടൂർ ഇതുവരെയായിട്ടും പോയിട്ടില്ല. അത് SPCയുടെ വകയായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ടൂർ പോകുന്നത്. അതും തികച്ചും വ്യത്യസ്തമായിട്ടൊരു ടൂറായിരുന്നു ഇത്. എല്ലാവരുമായിട്ടും നല്ലൊരു മനസ്സിലാക്കാൻ, എല്ലാവരും നല്ലോണം മനസ്സിലാക്കാൻ പറ്റി, നല്ലോണം ഇടപഴകാൻ പറ്റി. അങ്ങനെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്. എനിക്ക് ഇന്നത്തെ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസം തന്നെയാണ്.
ഇന്നത്തെ നല്ലൊരു അനുഭവമായിരുന്നു. നമ്മളെ ലൈഫിൽ ഇതുവരെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ കുട്ടികളിലൂടെ ഒന്നും വരാൻ പറ്റിയില്ല. നല്ലൊരു അനുഭവമായിരുന്നു. നമുക്ക് ഇവരുടെ കൂടെ ഇടപഴകാനും ഉച്ചയ്ക്ക് അവരോട് ഇരുന്ന് ഫുഡ് കഴിക്കാനും എല്ലാം പറ്റി. നമ്മളിൽ ഒരാളെ പോലെ തന്നെ ആയിരുന്നു അവരും. അവരുടെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ നമുക്കും വളരെ സന്തോഷമായി. അവർക്ക് പലരും ബസ്സിലിരുന്ന് യാത്ര ചെയ്തപ്പം വളരെ മുഷിഞ്ഞിരുന്നവർ ഇവിടെ വന്ന് എല്ലാ റൈഡിലൊക്കെ കയറിയപ്പം നല്ല അവർക്ക് സന്തോഷമായി. അത് കണ്ടപ്പം ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങൾ ഇവരൊക്കെ ആയിട്ട് കമ്പനിയായി. വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഇന്നിവിടെ വന്നപ്പം.
എൻ്റെ ജീവിതത്തിൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാധാരണ സ്കൂളിൽ നമ്മളെ കുട്ടികളുമായിട്ട് ടൂറ് പോകുന്നു, അതിൽ നിന്ന് വ്യത്യസ്ത അനുഭവമാണ് നമ്മുടെ ഈ കുട്ടികളുമായിട്ട് വന്നപ്പോൾ കിട്ടിയൊരു അനുഭവം. പിന്നെ ഇതിലേറ്റവും മഹത്തായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുട്ടികൾ, നമ്മുടെ SPCയിലെ കുട്ടികൾ ഇത് ഏറ്റെടുത്ത് നമ്മളെ ഈ കുട്ടികളെ, നമ്മളെ വെളിയം എന്താണ് BRCയിലെ ഈ ഭിന്നശേഷി കുട്ടികളെ, നമ്മളെ പീപ്പിൾ സ്കൂളിലെ SPC വിഭാഗം കുട്ടികൾ മുൻകൈ എടുത്താണ് ഈ പ്രോഗ്രാം ഇവിടെ കോർഡിനേറ്റ് സംഭവം ചെയ്തിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമാണ്. പിന്നെ ബസ്സിലൊക്കെ നമ്മളെ ഈ കുട്ടികൾ നല്ല ഡാൻസും പാട്ടും എല്ലാം തന്നെ ആയിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം.
ഞങ്ങൾ രാവിലെ വന്നതാണ് ഈ പാർക്കിൽ. ആദ്യം കണ്ടപ്പോൾ തന്നെ കുട്ടികളെല്ലാവരും നമ്മുടെ അടുത്ത് ചിരിക്കുകയും കാര്യം പറയുകയൊക്കെ ചെയ്തു. ബസ്സിൽ വെച്ചായാലും എല്ലാവരും ഒരുമിച്ച് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊക്കെ വരികയൊക്കെ ചെയ്തായിരുന്നു. അപ്പോഴേ നമ്മുടെ അനിയത്തിമാരെ പോലെ നമുക്ക് നമ്മുടെ കൂടെ വരികയും ഇവിടെ എത്തിയപ്പം നമ്മളെല്ലാ പാർക്കിൽ കയറുകയും ഭയങ്കര എല്ലാവരോടും നല്ല രസമായിരുന്നു.
പിന്നെ ചോറായാലും നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് എല്ലാവരോടും ഷെയർ ചെയ്താണ് കഴിച്ചത്. അവർക്കും നമ്മൾ ചേച്ചിമാരെ പോലെയും ചേട്ടന്മാരെയൊക്കെ പോലെയായിരുന്നു. എല്ലാവരുമായിട്ട് നമ്മൾ മാറിയും തിരിഞ്ഞ് നന്നായിട്ട് നല്ലതായിരുന്നു. എനിക്ക് പുതിയൊരു അനുഭവമായിരുന്നു എല്ലാവരുമായിട്ട് ഇങ്ങനെ സഹകരിക്കാൻ പറ്റിയത്. നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. നമ്മുടെ കൂടെ അവർ നിന്ന് നമ്മൾ അവരുടെ ഒരു ഭാഗമായിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ എൻജോയ് ചെയ്തു അത്രയ്ക്ക്.
ഇത്തരത്തിലുള്ള ഒരാശയം നടപ്പാക്കിയ പൂയപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിലെ SPC കോർഡിനേറ്റർമാരായ റാണി ടീച്ചറിനോടും ഗിരിജ ടീച്ചറിനും പ്രശാന്ത് സാറിനും SPC cadet അംഗങ്ങൾക്കും നവീന ആശയങ്ങളുമായി സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയട്ടെ എന്നും BRCയിലെ ഈ കുഞ്ഞുങ്ങൾക്ക് അവർ കാണാത്ത കാഴ്ചകളുടെ പുത്തൻ വാതിലുകൾ തുറക്കട്ടെ എന്നും സമുദ്ര വിഷനും ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിക്കുന്നു.